ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. അറ്റ്ലസ് അഫോർഡ്.
പല്ലാരിമംഗലം കൃഷിഭവനിൽ നിന്നും അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനം പല്ലാരിമംഗലം കൃഷി ഓഫീസർ ഇ എം മനോജ് നിർവഹിച്ചു.
പല്ലാരിമംഗലം കൃഷിഭവനിൽ നിന്നും അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് അത്യുൽപാദന ശേഷിയുള്ള റംബൂട്ടാൻ, ഓൾ സീസൺ മാവ്, വിയറ്റ്നാം ഏർലി പ്ലാവ് എന്നിവയാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തത്. പഞ്ചായത്തിൽ കൂടുതൽ സ്ഥലത്ത് ഫലവൃക്ഷ കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഫലവൃക്ഷ തൈകളുടെ വിതരണോദ്ഘാടനം പല്ലാരിമംഗലം കൃഷി ഓഫീസർ ഇ എം മനോജ് നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ ഉണർവുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഫലവൃക്ഷത്തൈ പ്രോത്സാഹിപ്പിക്കുക എന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. പഞ്ചായത്തിലെ ഫലവൃക്ഷത്തൈ നല്ല രീതിയിൽ പ്രദേ തരിശായി കിടന്ന കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് ഫലവൃക്ഷത്തൈ നട്ട് പരിപാലിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്ത് പദ്ധതി എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി നിരക്കിൽ ഫലവൃക്ഷത്തൈ കൃഷിഭവനിൽ നിന്ന് വിതരണം നടത്തുന്നു. ഇതിൽ റംബ്യൂട്ടാൻ നല്ല ഇനം, മികച്ച ഇനം, അത്യുൽപാദനശേഷിയുള്ള ബഡ് ഇനം റംബ്യൂട്ടാൻ, അതുപോലെ തന്നെ മാവ്, പ്ലാവ് എന്നീ ഇനങ്ങളാണ് വിതരണം നടത്തുന്നത്.
കൃഷി അസിസ്റ്റന്റ് ബിനി മക്കാർ, അനിത പി കൃഷ്ണൻകുട്ടി, സജന അജിംസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.